ഹലോ, മഴക്കാലമൊക്കെ അല്ലേ, എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫായിട്ടിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മുടെ കുട്ടിക്ക് ഇന്നത്തെ ലഞ്ച് എന്താണെന്ന് നോക്കിയാലോ. ഇന്ന് അപ്പമാണ് കേട്ടോ കൊടുക്കുന്നത്. എന്തായാലും രണ്ട് മൂന്ന് ദിവസമായിട്ട് അവൻ ഭയങ്കര സന്തോഷത്തിലാണ്. കാരണം ഡെയിലി ചോറ് കൊടുത്തേക്കണ ആൾക്ക് തീരെ താല്പര്യമില്ലാത്തൊരു കാര്യമാണ്. അപ്പോൾ രണ്ട് ദിവസമായി ഇപ്പോൾ കടികളാണ്, അതുകൊണ്ട് ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ദോശയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ദോശക്ക് ഒപ്പം വെള്ള ചട്നി ഉണ്ടായിരുന്നു കേട്ടോ. ചട്നിക്ക് വലിയ താല്പര്യമൊന്നും ഇല്ലെങ്കിലും പറഞ്ഞ് പറഞ്ഞ് സമ്മതിച്ചാണ് കേട്ടോ ചട്നിയെ കൊടുത്തയക്കണത്. കറിയോട് തീരെ താല്പര്യമില്ലാത്ത ഒരാളാണ്. അപ്പോൾ അങ്ങനെ കറിയായി അപ്പമായി. ഇനി സ്നാക്സ് ആയിട്ട് കൊടുത്തിരുന്നത്. ഇന്ന് സ്നാക്സിനൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ രാവിലത്തെ ദോശമാവിൽ കുറച്ച് ശർക്കരയും തേങ്ങയും കുറച്ച് മൈദ ഇട്ടിട്ട് ചെറുതായിട്ട് തട്ടിക്കൂട്ട് ഉണ്ണിയപ്പം റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അതാണ് ഇന്ന് സ്നാക്സിന് കൊടുത്തേക്കണത്. പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ അതിനൊപ്പം തന്നെ ഇന്നലെ വൈകിട്ട് മേടിച്ചു കൊടുക്കുന്ന മുട്ടായി ഉണ്ട്. നല്ല ടേസ്റ്റുള്ളൊരു മുട്ടായിയാണ്. അത് ഉണ്ണിയപ്പമല്ല കേട്ടോ, ഉണ്ണിയപ്പത്തിൻ്റെ സെയിം ആണ് കണ്ടാൽ, പക്ഷേ ഇത് ഉണ്ണിയപ്പമല്ല കേട്ടോ. ഇത് തേങ്ങയും കപ്പലണ്ടി അങ്ങനെ എന്തൊരു കൂട്ടിട്ടുള്ള ഒരു എന്തൊരു മുട്ടായി, നല്ല ടേസ്റ്റാണ്, നല്ല ഹെൽത്തിയാണ് തോന്നുന്നുണ്ട് കഴിച്ചാൽ. ഇനി എന്താണെന്നറിയില്ല, ആരൊക്കെ എങ്ങനെയൊക്കെ എവിടെയൊക്കെ ഉണ്ടാക്കണമെന്ന് നമുക്കത് അറിയില്ലല്ലോ. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഇഷ്ടമുള്ള മുട്ടായി. അപ്പോൾ അതും വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ സ്നാക്സുമായി ലഞ്ച് ബോക്സും ആയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ സെറ്റായിട്ടുണ്ട്. ഇനി വാട്ടർ ബോട്ടിലാണ് തരുന്നത്. ആ അപ്പോൾ വാട്ടർ ബോട്ടിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ടാറ്റ, ബൈ ബൈ. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ഓക്കെ, ബൈ.